നമസ്കാരം. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ബിഗ് ബോസ് സീസൺ ഏഴ് അവസാനിച്ചിട്ട് ദിവസങ്ങളായി. വലിയ ആകാംക്ഷയുടെ നിമിഷങ്ങളിലൂടെയാണ് ഗ്രാൻഡ് ഫിനാലെ കടന്നുപോയിരുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള anumol ആയിരിക്കുമോ അതോ സാധാരണക്കാരുടെ പ്രതിനിധി എന്ന് സോഷ്യൽ മീഡിയ ആഘോഷിച്ച aneesh ആയിരിക്കുമോ വിജയ് എന്നതായിരുന്നു ആകാംക്ഷ. വിജയിയായത് നടിയും മോഡലുമെല്ലാമായ അനുമോളാണ്. റണ്ണറപ്പായത് അനീഷാണ്. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ പ്രവചിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഈ സീസണിലെ പി ആർ കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് ബി ബി പ്രേക്ഷകർക്ക് ഏകദേശം ഉറപ്പായിരുന്നു. mohanlal വിജയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും പി ആറിനുമെതിരെയുള്ള കമന്റുകളായിരുന്നു. BiggBossMalayalam Season ഏഴ് അവസാനിച്ചപ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായി anumol തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അനീഷായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടായെങ്കിലും അവസാന നാളുകളിൽ ഇരുവരും സൗഹൃദ ബന്ധത്തിന്റെ പാതയിലായിരുന്നു. ഒരു ഘട്ടത്തിൽ അനീഷിന് അനുമോളോട് പ്രണയം തോന്നുകയും അത് തുറന്നു പറയുകയും ചെയ്തു. വിവാഹ അഭ്യർത്ഥന തന്നെ aneesh നടത്തിയെങ്കിലും anumol അതിന് തയ്യാറായില്ല. ഇതിന്റെ പേരിൽ aneesh ആരാധകരുടെ ഭാഗത്തു നിന്നും ചില്ലറ വിമർശനവും anumol നേരിട്ടിരുന്നു. എന്നാൽ നേരെ മറുവശത്തു നിന്ന് ഉയരുന്ന വാദം അനീഷിന് അനുമോളോട് ഉള്ള നിങ്ങളുടെ പ്രണയം വെറും ഗെയിം ആയിരുന്നുവെന്നാണ് ഒരു പ്രേക്ഷകർ ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്തായാലും ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് മറ്റൊന്നാണ്. BiggBossMalayalam Season ഏഴ് ഫിനാലയ്ക്ക് ശേഷം കപ്പിന് anumol അർഹ അർഹയല്ലെന്നും അനീഷാണ് യഥാർത്ഥ വിജയി എന്ന തരത്തിലും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. ഫിനാലെ കഴിഞ്ഞ് തിരിച്ചു എത്തിയപ്പോൾ വിമാനത്താവളത്തിലും സ്വന്തം നാടായ തൃശൂരും അനീഷിന് വലിയ സ്വീകരണം ലഭിച്ചു. ജനങ്ങളുടെ മനസ്സിലെ വിജയി അനീഷാണെന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രചാരണമുണ്ടായത്. സമ്മാനങ്ങളും പ്രതിഫലവും അടക്കം അനുമോൾക്ക് ഒരു കോടിയിലേറെ രൂപയാണ് ബിഗ് ബോസ് വിജയിച്ചതിലൂടെ സ്വന്തമായത്. രണ്ടാമതെത്തിയ അനീഷിന് രണ്ട് ലക്ഷം രൂപയുടെ സാംസങ് ഗാലക്സി ഫോൾഡ് ഫോൺ ലഭിച്ചു. ഇതുകൂടാതെ കോമണറെ സ്പോൺസർ ചെയ്ത മൈജി അനീഷിന്റെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും സമ്മാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ചു. ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്ന വകയിൽ ദിവസം മൂവായിരം രൂപ വെച്ച് മൂന്ന് ലക്ഷത്തോളം പ്രതിഫല തുകയും അനീഷിന് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതിൽ കൂടുതൽ aneesh അർഹിക്കുന്നു എന്നാണ് ആരാധകരുടെ വാദം. അതിനിടെയാണ് അനീഷിന് സമ്മാനമായി ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിക്കുമെന്ന വാർത്ത വരുന്നത്. യു എയിലെ പ്രോപ്പർട്ടി കൺസൾട്ടന്റിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ആണ് കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പരന്നത്. അനീഷാണ് തന്റെ മനസ്സിലെ വിജയി എന്നും അതുകൊണ്ട് ദുബായിൽ ആഡംബര വീടും പത്ത് വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയും അനീഷിന് സമ്മാനമായി നൽകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. മൈജി ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്ത ഗൃഹോപകരണങ്ങൾ നാട്ടിലെ വീട്ടിലേക്കല്ല, മറിച്ച് ദുബായിലേക്ക് ഈ വീട്ടിലേക്കാണ് കൊടുക്കുക. ഈ വീട് ഒരു സാധാരണ വീടല്ല, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഐലൻഡ് തീം കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട്. ഈ വീട് വാടകയ്ക്ക് കൊടുത്താൽ അനീഷിന് അറുപത് എഴുപത് ലക്ഷം രൂപയുണ്ടാക്കാമെന്നും വീഡിയോയിൽ പറയുന്നു. വൈറലായ ഈ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി പേർ ഈ വീഡിയോ സത്യമാണെന്ന് വിശ്വസിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസ് വിജയി ആയില്ലെങ്കിലും ഇത്രയും വലിയ സമ്മാനങ്ങൾ അനീഷിന് ലഭിക്കുന്നതിൽ സന്തോഷമെന്നാണ് പലരും പ്രതികരിച്ചത്. ബിഗ് ബോസ് വിജയിയായ അനുമോൾക്കും ദുബായിൽ ഗോൾഡൻ വിസയും വീടും നൽകുമെന്ന തരത്തിലും സമാനമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇത്തരം പ്രചരണങ്ങളുടെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് aneesh തന്നെ രംഗത്ത് വരികയും ചെയ്തു.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർ നേരിട്ടും ഓൺലൈനായിട്ടുമൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയും ഒക്കെ കിട്ടിയില്ലേ എന്ന്. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. പ്രചരിക്കുന്നത് യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു കാര്യമല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു വ്യാജ വാർത്തയാണ്. ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് സത്യാവസ്ഥ പറഞ്ഞതെന്ന് aneesh വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ അനുമോളെ കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം ഇതിനിടയിൽ വന്നിട്ടുണ്ടായിരുന്നു. anumol P R ചെയ്തു, വിനു പി വിനു ആണ് അനുമോളെ വിജയിപ്പിക്കാനുള്ള കാരണം എന്നൊക്കെ വലിയ രീതിയിൽ വിമർശനം വന്നു. എന്നാൽ ആ വിനു തന്നെ ഇപ്പോൾ അനുമോൾക്ക് വലിയൊരു പ്രശ്നമായി തീർന്നിരിക്കുന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നു. ബിഗ് ബോസിൽ തുടരാൻ താൻ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തെന്ന് anumol തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ആദ്യം ഹൗസിൽ വെളിപ്പെടുത്തിയത് നടി ബിന്നിയായിരുന്നു. ഇതിനെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് അന്ന് ഹൗസിൽ നടന്നതും. എന്തായാലും താൻ പി ആർ ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഒരിക്കൽ പോലും anu ഹൗസിൽ പറഞ്ഞിട്ടുമില്ല. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് പി ആർ ചെയ്തു ചെയ്ത വിനു ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടുന്നയാളായി മാറി. anumol വിജയിച്ചതിൽ ഒരു പങ്ക് വിനുവിനുമുണ്ട്. ശക്തമായ പി ആർ ആയിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ബിഗ് ബോസ് അവസാനിച്ച ദിവസങ്ങൾ പിന്നിടവേ വിനു അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. anumol നല്ല സുഹൃത്താണെന്നാണ് വിനു പറയുന്നത്. anumol ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്. എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകൾ കേട്ടാലും അവൾ അത് എന്നോട് ചോദിച്ചേ ക്ലിയർ ആക്കൂ. അവൾ ഒരിക്കലും അത് വേറെ ആളോട് സംസാരിക്കില്ല. ഭയങ്കര ലോയലാണ്. ആൾക്ക് റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമാണ്. ആൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ കയ്യിൽ പിടിക്കുള്ളൂ. അവർ പിന്നിൽ നിന്ന് കുത്തിയാൽ നല്ല വിഷമം വരും. തന്നെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് അനുമോൾക്ക് നന്നായി അറിയാം. പക്ഷെ എന്നാൽ പോലും മനസ്സിലാക്കി കൂടെ നിന്ന് അവരെ നല്ലൊരു ഫ്രണ്ടാക്കാൻ ശ്രമിക്കും. അവർ പിന്നെയും നല്ല ഫ്രണ്ടായില്ലെങ്കിൽ മാത്രമാണ് anu ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് ആൾ. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ റീയൂണിയന് anumol മടിക്കുന്നുണ്ടെന്നും വിനു പറയുന്നു. ആൾ അക്കാര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആണ്. അനുമോൾക്ക് വിഷമമുണ്ട്. നല്ല രീതിയിൽ എപ്പിസോഡുകൾ കാണുന്നുണ്ട്. anumol വിചാരിക്കാത്ത പല സംഭവങ്ങളുമാണ് എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല എന്ന രീതിയിലാണ് anumol സംസാരിക്കുന്നത്. പലതും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എപ്പിസോഡുകളിൽ anumol കുറച്ച് അൺഹാപ്പിയാണ്, പക്ഷേ റിഗ്രറ്റ് ഒന്നുമില്ല. എന്നാൽ പോലും എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ അനുമോൾക്ക് കുറച്ച് സമയം വേണ്ടിവരും. ആൾ ബിസിയാണ്. രണ്ട് മൂന്ന് ഉദ്ഘാടനങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഇന്ന് കൊടുവള്ളിയിലാണ് ഉദ്ഘാടനം. നാളെ ആലുവയിലുമുണ്ട്, കല്ലൂരുമുണ്ട്. അത് കഴിഞ്ഞ് ക്രൗൺ പ്ലാസയിൽ ഒരു പരിപാടിയുണ്ട്. പിന്നീട് അഞ്ച് ദിവസം ദുബായിൽ പോകുന്നുണ്ട്. നല്ല ബിസിയാണ്. നല്ല രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണത്. ഇത്രയും പൈസയും കാറും ബിഗ് ബോസിൽ നിന്ന് കിട്ടി. പിറ്റേ ദിവസം മുതൽ ഉദ്ഘാടനത്തിന് പോവുകയാണെന്ന് ആൾക്കാർ ചിലപ്പോൾ കളിയാക്കും. ആൾ അങ്ങനെയാണ്, കഠിനാധ്വാനിയാണ്. ഇതുവരെയും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാശിനു വേണ്ടിയുള്ള ആക്രാന്തമല്ല, സർവൈവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. അനുമോൾക്ക് കിട്ടിയ കാർ എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കാറിന് ഗിഫ്റ്റ് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിഞ്ഞു. നല്ല കാറാണ്, എനിക്ക് തരാൻ അനുവിന് മനസ്സുണ്ടാകട്ടെ. തന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഞാൻ വേണമെങ്കിൽ എന്റെ കാർ തിരിച്ചു കൊടുത്തേക്കാം എന്നും വിനു പറഞ്ഞു. കാർ വിനുവിന് നൽകുന്നെന്ന അഭ്യൂഹത്തോട് anumol നേരത്തെ പ്രതികരിച്ചിരുന്നു. കാർ സമ്മാനമായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞുണ്ടാക്കിയതാണ്. കാർ വിനുവിന് കൊടുത്തിട്ട് താൻ റോഡിലൂടെ തെണ്ടാമെന്നാണ് anumol തമാശയായി പറഞ്ഞത്. എന്നാൽ കാർ ആഗ്രഹിക്കുന്നെന്ന് വിനു ഇപ്പോൾ കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിജയകിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ പി ആറിന് എത്ര രൂപ താൻ നൽകിയെന്ന് അവർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എനിക്ക് പി ആർ ഉണ്ട്. ഞാൻ ഈ പതിനാറ് ലക്ഷം വാരി കൊടുത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിലാർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചു വരികയായിരുന്നു. ഒരു ലക്ഷമായിരുന്നു പി ആറിന് കൊടുത്തത് എന്നായിരുന്നു anumol വ്യക്തമാക്കിയത്. പി ആറിന് ഇനിയും പണം കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നും താൻ ശരിക്കും പിശുക്കിയാണെന്നും താരം പ്രതികരിച്ചു. അതേസമയം ബിഗ് ബോസിൽ നിന്ന് വെച്ച് സമ്മാനമായി കിട്ടിയ കാറും anumol പി ആർ വിനുവിന് നൽകാൻ ഒരുങ്ങുകയാണെന്ന ആരോപണം ചിലർ ഉയർത്തിയിരുന്നു. അതിന് ഉത്തരം നൽകിയിരുന്നു anumol. ഫ്ലോറിൽ വെച്ചാണ് കാർ സമ്മാനമായി കിട്ടിയ വാർത്ത തന്നെ താൻ അറിയുന്നത്. ആ സ്പോട്ടിൽ ചിലർ ഉണ്ടാക്കിയെടുത്തതാണ് ആ കാർ ഇവനുള്ളതാണെന്ന്. അതെ, എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കാം, എന്നിട്ട് ഞാൻ റോഡിലൂടെ തെണ്ടാം എന്നാണ് anumol തുറന്നടിച്ചത്. അതിനിടെ അനുവിന്റെ വിജയത്തിൽ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ഇപ്പോഴും ചർച്ച കടുക്കുകയാണ്. അനുമോളിനെ പോലൊരാൾക്ക് ഈ സീസൺ വിജയിക്കാൻ എന്ത് യോഗ്യതയാണെന്നാണ് ചിലരുടെ വിമർശനം. ഒരാൾ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഇത്രയും സീസണിൽ വെച്ച് വ്യക്തിപരമായി ഏറ്റവും നിരാശപ്പെടുത്തിയ സീസൺ റിസൾട്ട്. ഏറ്റവും ബോറൻ സീസൺ സീസൺ ആറായിരുന്നെങ്കിലും ജിന്റോയെ പോലൊരുത്തൻ എങ്ങനെ വിജയിച്ചു എന്നത് അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും വേറെ ആര് എന്ന ചോദ്യവും ചായൽ തുമ്മി പൊട്ടിയതും സന്തോഷം തരുന്ന കാര്യമായിരുന്നു. ദിൽഷ ഓസി അടിച്ചു വിജയിച്ചതാണെന്ന അഭിപ്രായമുണ്ടെങ്കിലും വേറൊരു സീസണിലെ റിസൾട്ടും ഇത്രയും നിലവാരം കുറഞ്ഞതായി തോന്നിയിട്ടില്ല. നിരാശ മലയാളം ഓഡിയൻസിനെ ഓർത്താണ്. ഷോ കണ്ട് ഓരോ മത്സരാർത്ഥിയെയും വിലയിരുത്തുന്നതിന് പകരം പി ആർ ടീമുകൾ ഉണ്ടാക്കി വിടുന്ന വേർഷനിൽ വിശ്വസിച്ച് ബുദ്ധിശൂന്യമായി വോട്ട് ചെയ്തവരാണ് ഭൂരിപക്ഷം പേരും എന്ന് ഉറപ്പാണ്. ഇവരോടൊക്കെ എന്താണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അനുമോളുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റെട്ട് ദിവസം സർവൈവ് ചെയ്ത ഒരു ഉത്തരം മാത്രം. വോട്ട് കിട്ടുമെങ്കിൽ, അതിനുവേണ്ട പ്രൊമോഷൻ കിട്ടുമെങ്കിൽ ആരും സർവൈവ് ചെയ്യും. ഇത്രയും കൂതറ സ്വഭാവമുള്ള ഒരാൾ മുഴുവൻ സമയം കരച്ചിൽ, ഡ്രാമ, ആൾക്കാരുടെ പുതപ്പിനടിയിൽ നോക്കി കിടക്കുക, ഒരു ടാസ്ക് പോലും ജയിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ക്യാപ്റ്റൻസി കിട്ടിയിട്ടില്ല, ഒരു അഞ്ചു മിനിറ്റ് കരയാതെ സംസാരിക്കാൻ പറ്റാറില്ല.